നമ്മുടെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളെല്ലാം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന തിരക്കിലാണ്. ബി ജെ പിയുടെ പ്രോബബിൾ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് നമ്മുടെ ചാനലിലൂടെയാണ് സാറാണ് ആദ്യം ഒരു സമ്പൂർണ്ണ പട്ടിക പറയുന്നത്. ആ പട്ടികയിൽ ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഇല്ല എന്ന് പറയുന്നത് കേട്ടു, ശരിയാണോ?
അതായത് ഡൽഹിയിൽ പോയി അത്യാവശ്യം പ്രാഥമിക കാര്യങ്ങളൊക്കെ തിരിച്ചു വന്ന ആളുകളിൽ നിന്ന് എനിക്ക് കിട്ടുന്ന വിവരം അത് അവർ പറയുന്നു എന്നേ ഞാൻ പറയുകയുള്ളൂ. അതൽ അല്ലാതെ നമുക്ക് വിവരങ്ങളൊന്നുമില്ലല്ലോ. ശോഭാ സുരേന്ദ്രനോട് ഞാൻ ഈ കാര്യം സംസാരിച്ചിട്ടുമില്ല. പക്ഷേ ഡൽഹിയിൽ പോയി വന്ന് വന്നവർ പറയുന്നത് ശോഭാ സുരേന്ദ്രൻ നേതൃത്വത്തിനൊരു കത്ത് കൊടുത്തിട്ടുണ്ട്, അവർ മത്സരിക്കാനില്ല, അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ചികിത്സ വേണം എന്ന് പറഞ്ഞ് കത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർ മത്സരിക്കാൻ സാധ്യതയില്ല എന്നാണ് ഡൽഹിയിൽ പോയി വന്നവർ പറയുന്നത്. അവർക്ക് അസുഖം ഉണ്ടാകാം, അത് ചിലപ്പോൾ സത്യമായിരിക്കാം.
ആറ്റിങ്ങലിൽ കഴിഞ്ഞ പ്രാവശ്യം വിജയത്തിനടുത്തെത്തിയ ആളാണ് ശോഭ.
ആറ്റിങ്ങൽ വളരെ പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണ്. അത് പല ഘട്ടങ്ങളിലും വോട്ട് ശതമാനം കൂട്ടിക്കൊണ്ടുവന്നിട്ടുള്ള സ്ഥലമാണ്. രണ്ടായിരത്തി പതിനാലില് തൊണ്ണൂറ്റി രണ്ടായിരം വോട്ട്, രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം, ഇങ്ങനെ.
അതെ അതെ അതെ,
അത് വളരെ പ്രധാനപ്പെട്ട. പക്ഷെ അവർ കഴക്കൂട്ടത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കടകംപള്ളിയോട് തോറ്റും പോയി. ഏ പക്ഷേ ആ സമയത്ത് സ്ഥാനാർത്ഥിത്വം വല്ലാതെ അവർക്ക് ഉണ്ടാവുമോ ഇല്ലയോ വളരെ വലിയ അനിശ്ചിതത്വത്തിൻ്റെ ഒടുവിൽ ആണ്.
അനിശ്ചിതത്വം ഉണ്ടായിരുന്നു.
കാരണം അദ്ദേഹം അവരെ എതിർക്കുന്ന ഗ്രൂപ്പ് വേറൊരാളെ അവരുടെ മനസ്സിലുണ്ടായിരുന്നു എന്ന് തോന്നുന്നു ആ സമയത്ത്. അപ്പോൾ ഇവരെ അങ്ങനെ ഒതുക്കിക്കൊണ്ടുവരുന്ന, ഒതുക്കാൻ ശ്രമിക്കുന്ന ഒരു നേതൃത്വം ഉണ്ടെന്ന് അവർ കരുതുന്നുണ്ട് എന്തായാലും.
അങ്ങനെയൊക്കെ ഉണ്ടോ ബി ജെ പിയിൽ ഇങ്ങനെ രണ്ട് ഗ്രൂപ്പുകൾ ഒന്ന് മറ്റൊന്നിനെ വിഴുങ്ങാൻ നിൽക്കുന്നു, ഇതൊക്കെ ശരിയാണോ?
അതായത് അവർ ഇതിപ്പോൾ ആ അങ്ങനെ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നദ്ദയ്ക്കും അമിത്ഷായ്ക്കും ഒരു പരാതി ആ കാലത്ത് കൊടുത്തതായിട്ട് ചരിത്രത്തിലുണ്ടല്ലോ. അതായത് രണ്ടായിരത്തി ഇരുപതില് കെ സുരേന്ദ്രൻ വ്യക്തിപരമായ ഗൂഢാലോചന എനിക്കെതിരെ നടത്തുന്നു എന്ന് പറഞ്ഞിട്ട് അവർ കേന്ദ്ര നേതൃത്വത്തിന് പരാതി കൊടുത്തിട്ടുണ്ട്. അത് എന്താന്ന് വെച്ചാൽ അവർ ലീഗിനെ, മുസ്ലിം ലീഗിനെ എൻ ഡി എയിലേക്ക് ക്ഷണിക്കുന്നൊരു പ്രസ്താവന ശോഭയുടെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ കെ സുരേന്ദ്രൻ അത് തള്ളി പരസ്യമായി തന്നെ.
ആര്? ശോഭ നടത്തി.
അതല്ലാതെ നമുക്ക് ഇവിടെ പറയേണ്ടതില്ലാത്ത ചില കുടുംബപരമായ കാര്യങ്ങൾ ശോഭയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തുമൊക്കെ ഇത് അവരെ ഏറ്റെടുത്ത് ഈ ഈ വിഭാഗം ചിലപ്പോൾ നാറ്റിച്ചിട്ടുണ്ടാകാം. ഏ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ പോകുന്നത് ശരിയല്ല. അപ്പോൾ അതും കൂടിയൊക്കെ ഈ രാഷ്ട്രീയ കളിയുടെ ഭാഗമായിട്ട് എടുത്തിട്ടുണ്ടാകാം ഇവർ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇവരിങ്ങനെ ഈ വിഭാഗം പറയുന്നത് ഡൽഹിയിൽ പോയി വന്നവർ ശോഭാ സുരേന്ദ്രൻ്റെ കാര്യത്തിൽ മാത്രമാണിത് പറയുന്നത്, വേറെ ഏതെങ്കിലും ഒരു വനിതയുടെ കാര്യത്തിൽ പറയുന്നില്ല. അപ്പോൾ ആറ്റിങ്ങലിൻ്റെ കാര്യം ഇപ്പോൾ താങ്കൾ പറയേണ്ടായി, ഇതിലൊരു ബാർഗെയിൻ്റെ ഭാഗമായിട്ട് ഇത് പറയുന്നതാണോ
ആറ്റിങ്ങൽ ഇപ്പോൾ വി മുരളീധരനായിരിക്കും സ്ഥാനാർത്ഥി എന്ന് ഏകദേശം ഉറപ്പിച്ച മട്ടാണ്.
എന്നൊരു ചർച്ച. അതെ, അത് ഉറപ്പിച്ച മട്ടാണ്, അതിൽ വലിയ വ്യത്യാസമൊന്നും വരാനുള്ള സാധ്യതയില്ല. പക്ഷേ ഈ ഡൽഹിയിൽ പോയി മടങ്ങി വരുന്നവരോട് ഞാൻ ആ കാര്യം സംസാരിച്ചു. അപ്പോൾ അവർ പറയുന്നത് ഒരു പക്ഷേ ശോഭയ്ക്ക് എ ഗ്രേഡ് മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശ്ശൂർ, പത്തനംതിട്ട, പാലക്കാട്, അങ്ങനെ ഏതെങ്കിലും ഒരു മണ്ഡലം.
അല്ല, ഈ മണ്ഡലങ്ങളിലൊക്കെ ഓൾറെഡി സ്ഥാനാർത്ഥികളുടെ പേര് പറഞ്ഞു കേൾക്കുന്നു,
ആ അതാണ്, അങ്ങനെ ഒരു മണ്ഡലത്തിൽ അവർക്ക് ചിലപ്പോൾ താല്പര്യമുണ്ടായിരിക്കുമോ എന്ന് ഈ ഡൽഹിയിൽ പോയവർ ആശങ്കപ്പെടുന്നുണ്ട്.
ആശങ്കപ്പെടുന്നുണ്ട്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരൻ്റെ പേര് പറയുന്നു, പത്തനംതിട്ട പി സി ജോർജിൻ്റെ പേരാണ് പറഞ്ഞു കേൾക്കുന്നത്.
ഓ,
നല്ല സ്ഥാനാർത്ഥിയുമായിരിക്കും.
ആദ്യഘട്ടത്തിൽ പത്തനംതിട്ടയിലേക്ക് ഉണ്ണി മുകുന്ദനെ ആലോചിച്ചിരുന്നു. ഇത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്.
അതെ അതെ. പക്ഷെ ഉണ്ണി മത്സരിക്കുമോ?
ഇല്ല, സാധ്യതയില്ല. മാത്രമല്ല ഈ പി സി ജോർജ് ആണെന്നുള്ളത് ഏതാണ്ടൊക്കെ ഉറപ്പാണ്.
അതെ, ഇപ്പോൾ സി പി എം ഇപ്പോൾ ചാലക്കുടിയിൽ, അതെ ചാലക്കുടിയിൽ സി പി എം ഇപ്പോഴും മഞ്ജു വാര്യരുടെ പിന്നാലെ ഇങ്ങനെ ആലോചനയായി നടക്കുന്നുണ്ട്.
ആദ്യഘട്ടത്തിൽ ആലോചന ഘട്ടത്തിൽ വന്നാണത്. ആ അവർ മത്സരിക്കില്ലല്ലോ, ഇല്ല.
അവർ മത്സരിക്കാൻ സാധ്യതയില്ല.
കാരണം ഞാനും അങ്ങനത്തെ ഒക്കെ വായിച്ചു. ഇന്ന് മനോരമയിൽ എറണാകുളത്ത് ബി ജെ പി വനിതാ സ്ഥാനാർത്ഥിയായിരിക്കും എന്ന് പറഞ്ഞിട്ട് അഞ്ചാറ് പേരുടെ പേരിട്ട് കളിച്ചിട്ടുണ്ട്. ഏഹ് അതൊക്കെ എങ്ങനെ വരുന്നു? ഈ അനിൽ ആന്റണിയെ ഇവിടുന്ന് മാറ്റണം എന്ന് ചില ആളുകൾക്ക് താല്പര്യമുണ്ടെന്ന് തോന്നുന്നു എറണാകുളത്ത് നിന്ന്.
അത് ശരി.
ഏ
അല്ല, എറണാകുളത്ത് സി പി എമ്മിന് പോലും സ്ഥാനാർത്ഥിയില്ല, ആരെ മത്സരിപ്പിക്കണമെന്നറിയില്ല
ഇല്ല, അതെ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ അതിനു വേണ്ടിയുള്ളൊരു കളിയാണോ ഇവര്? ഏ ഒരു സംശയം ഇതിൻ്റെ കൂടെ അവർ പറയുന്നുമുണ്ട്. പക്ഷെ അവർ സത്യസന്ധമായിട്ടായിരിക്കും ചിലപ്പോൾ എഴുതിയിട്ടുണ്ടാവുക. ശോഭാ സുരേന്ദ്രൻ ഇങ്ങനൊരു കത്ത് അവർ എഴുതിയിട്ടുണ്ടോ എന്നതുകൂടി അറിയണം.
എന്നത് അറിയണം.
അതിപ്പോൾ അവർ പറഞ്ഞാലല്ലേ നമുക്ക്.
ഇതിപ്പോൾ ഒരുപക്ഷെ ഈ ഇത്തരം ഒരു വാർത്ത പ്രചരിപ്പിക്കാൻ വേണ്ടി നമുക്ക് അറിയാമല്ലോ, മാധ്യമപ്രവർത്തനത്തിൽ സോഴ്സുകൾ നമ്മുടെയൊക്കെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്.
അതെ,
പക്ഷേ ഈ സോഴ്സുകൾക്കെല്ലാം താല്പര്യമുണ്ട്, ആ നമ്മളെ സഹായിക്കാനും.
വ്യക്തിപരമായ താല്പര്യങ്ങളുണ്ട്. ചില സോഴ്സുകളാണ് ക്രെഡിബിൾ എന്ന് നമുക്കറിയാം
അതെ അതെ, ക്രെഡിബിൾ സോഴ്സിന് പോലും ചിലപ്പോൾ താല്പര്യങ്ങളുണ്ടാവാം.
ഉണ്ടാവാം.
അപ്പോൾ ഒരുപക്ഷെ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കാനില്ല എന്നുള്ള ഒരു വാർത്ത വരാൻ വേണ്ടി ഇങ്ങനെ ഫീഡ് ചെയ്യുന്നതും ആവാം.
അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വം ശോഭയുടെ പേരും കൂടി ഉൾപ്പെടുത്തും എന്നുണ്ടെങ്കിൽ ഒരു ചർച്ച വന്നിട്ട് ഇത് തട്ടിപ്പോട്ടെ, അവർക്ക് അവർക്ക് രോഷമുണ്ടാകട്ടെ, അവർ പരസ്യമായിട്ട് പ്രതികരിക്കട്ടെ,
അതെ, അങ്ങനെയും ആവാം.
അതെ
അങ്ങനെ നാറട്ടെ എന്നൊക്കെ പ്രതികരിക്കുന്ന സ്വഭാവം ശോഭയ്ക്കുണ്ടല്ലോ.
അതെ അതെ
നല്ല നേതാവാണ് എങ്കിലും.
അതെ അതെ. അല്ല, മാധ്യമ പ്രവർത്തനത്തിൽ സാ വളരെ സീനിയറായ സാറും സാറിനെ അപേക്ഷിച്ച് ജൂനിയറായ ഞാനും ഒക്കെ ഇതുപോലെ പലപ്പോഴും സോഴ്സിനാൽ കബളിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ അതെ
അങ്ങനെ അല്ലാത്ത ഒരു മാധ്യമ പ്രവർത്തനവുമില്ല. ഒരു പക്ഷേ നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന വിഷയം ക്രിയേറ്റ് ചെയ്ത ഒന്നായിരിക്കാം.
അതെ.
KERALA ത്തിലെ ബി ജെ പിയിൽ ഒരു കാലുഷ്യം ഉണ്ടാക്കാൻ വേണ്ടി ഏതെങ്കിലും തൽപര കക്ഷികൾ ഇങ്ങനെ സാറിനൊരു ഇൻഫർമേഷൻ പോലെ പറയുകയും നമ്മളെടുത്ത്
പക്ഷെ അത് അവർക്കൊക്കെ അറിയാവുന്നതാണ്. അങ്ങനെ ഈ പ്ലാന്റേഷൻ കോർപ്പറേഷനിൽ വരുന്ന ആളല്ല, എൻ്റെ അടുത്ത് പ്ലാ പ്ലാൻ ഇത് ചെയ്യാൻ പറ്റും എന്നുള്ള ധാരണയൊന്നും അവർക്കില്ല. മാത്രമല്ല അതിനുവേണ്ടി എന്നോട് പറഞ്ഞതുമല്ല, ഒരു കാഷ്വൽ ടോക്കിൽ പറയുന്നതാണ്.
അതെ അതെ
പക്ഷെ ന്യൂസ് ആണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയുമല്ലോ, ഒരു കാര്യം ന്യൂസാണ്, അതെ അതറിയാം.
പിന്നെ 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 നമുക്കറിയാം, ന്യൂസ് കേട്ടാൽ നമുക്കറിയാമല്ലോ. അപ്പോൾ ഏതായാലും നമ്മളിത് ചർച്ച ചെയ്യുന്നു. ശോഭ സ്ഥാനാർത്ഥിയാണോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ ഇനി അധികം സമയമൊന്നും വേണ്ട, നമുക്കറിയാം.
വേണ്ട, അതെ.
സ്ഥാനാർത്ഥി പട്ടിക ഔദ്യോഗികമായി സി പി എം പ്രഖ്യാപിച്ചു, യു ഡി എഫിൻ്റെ വന്നുകൊണ്ടിരിക്കുന്നു. ബി ജെ പിക്ക് ഇപ്പോൾ കേന്ദ്ര നേതൃത്വത്തിൻ്റെ അനുമതി കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് വരുമായിരിക്കും.
ഇതിലുള്ളത് ശോഭയുടെ കാര്യം വരുമ്പോൾ എപ്പോഴും ഒരു തടസ്സം, വിഘ്നം എങ്ങനെയോ സൃഷ്ടിക്കപ്പെടുന്നു. അതാണ് അങ്ങനെ ഒരു വാസ്തവം ഇതിലുണ്ട്.
അത് എന്തൊക്കെയായാലും KERALA ത്തിലെ ബി ജെ പി അത്യാവശ്യം പത്ത് പതിനഞ്ച് ശതമാനം ജനങ്ങളുടെ അംഗീകാരമുള്ളൊരു പാർട്ടിയാണ്. അവർ ഒറ്റക്കെട്ടായി ഏകശിലാരൂപത്തിൽ മുന്നോട്ട് പോവേണ്ടത് അവരുടെ മുന്നോട്ടുള്ള പോക്കിനും അവരിൽ വിശ്വാസമർപ്പിക്കുന്ന ആളുകൾക്കും വളരെ ഗുണകരമായിരിക്കും.
അതായിരിക്കും ഹിന്ദുക്കൾക്ക്.
അതെ, അപ്പോൾ ഗുണപരമായ മാറ്റം ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഈ KERALA ത്തിലെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ KERALA ത്തിൽ ബി ജെ പി സംഘടന എന്ന നിലയിൽ ബി ജെ പിയുടെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ആ
പക്ഷേ ബി ജെ പിയുടെ അനുഭാവികളെന്ന് പറയുന്ന ഒരു പറ്റം ആളുകളാണ് ബി ജെ പി നേതൃത്വത്തെ നിരന്തരം സോഷ്യൽ മീഡിയയിലുമൊക്കെ വളരെ ഡാമേജ് ചെയ്യുന്നത്.
ആ ആ ഉവ്വ്
ഒരുപക്ഷം ഈ ഓൺലൈൻ സംഘികൾ എന്ന് പറയുന്ന കുറേ ആളുകളുണ്ട്.
ഉവ്വ്
അവർ ബി ജെ പി എന്ന് പോലും പറയുന്നില്ല, കെ ജെ പി എന്നാണ് പറയുന്നത്.
അതങ്ങനെ പറഞ്ഞ് ഞാനും കണ്ടിട്ടുണ്ട്.
എത്ര എന്ത് വൃത്തികേടാണ്!
ആ അതെ,
ലോകത്തൊരു രാഷ്ട്രീയ പാർട്ടി, ലോകം പോട്ടെ, KERALA ത്തിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടികളിലും ആ പാർട്ടിയുടെ നേതാക്കന്മാരെയും ആ പാർട്ടിയെയും അപ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു അഭിസംബോധനയും വർത്തമാനവും നടത്താറില്ല. KERALA ത്തിലെ ബി ജെ പിയിലെ ചില ആളുകൾ മാത്രം എന്താ ഇങ്ങനെ?
അത് ബി ജെ പിയിൽ ഓരോ നേതാവും ഓരോ ഗ്രൂപ്പ് പോലെയാണ് പ്രവർത്തിക്കുന്നതായിട്ട് പലപ്പോഴും എനിക്ക് തോന്നാറുള്ളത്. കാരണം ഇത്തവണ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ, അതായത് സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്നതൊക്കെ പലയിടത്തും പോയി പ്രവർത്തകരോടൊക്കെ സംസാരിക്കുന്ന രീതിയൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ നിർദ്ദേശം കൂടി കേൾക്കുക, അല്ലെങ്കിൽ കേട്ടു എന്ന് വരുത്തുക. അപ്പോൾ ചില ആളുകളൊക്കെ ഇപ്പോൾ ഗവർണർമാരായിരിക്കുന്നവരുമൊക്കെ അവരുടെ പേരുമൊക്കെ പല പ്രവർത്തകരും
അതെ, അല്ല, ഇത് സുരേന്ദ്രൻ മാത്രമല്ല, സുരേന്ദ്രന് മുമ്പ് ശ്രീധരൻ പിള്ളയായിരുന്നപ്പോഴും ആക്രമണം ഉണ്ടായിരുന്നു. പുറത്തുനിന്ന് നിന്നല്ല, അകത്തുനിന്ന് തന്നെയുള്ള ആക്രമണത്തെക്കുറിച്ച് ഞാൻ പറയുന്നത്.
ആ
പുറത്തിപ്പോൾ KERALA ത്തിൽ ബി ജെ പിയുടെ ലീഡർഷിപ്പിൽ ആര് വന്നാലും രാഷ്ട്രീയ എതിരാളികൾ ആക്രമിക്കും. പക്ഷേ ഉൾ പാർട്ടിക്കുള്ളിൽ നിൽക്കുന്ന അല്ലെങ്കിൽ പാർട്ടിയുടെ അനുഭാവികളായ ആളുകൾ,
ഇത് ഞാൻ കുറച്ചുകൂടി വലുതാക്കി എൻ്റെ മനസ്സിലുള്ള ഒരു കാര്യം കൂടി പറയാം.
ഈ ഹിന്ദുവിൻ്റെ ഒരു കാര്യം വരുമ്പോൾ തന്നെ ഇങ്ങനെ പല അഭിപ്രായങ്ങൾ ഹിന്ദുക്കൾ പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് തിരുവിതാംകൂറിലെ അശ്വതി തിരുനാൾ, അവർക്ക് പത്മശ്രീ കിട്ടി.
അതെ
ഈ പത്മശ്രീ കിട്ടിയപ്പോൾ ഈ അങ്ങ് പറഞ്ഞ ഈ ആർ എസ് എസ്സുകാരും ബി ജെ പിക്കാരും എങ്ങനെയാണ് പെരുമാറിയതെന്ന് നോക്കുക. ഇവർ വിമർശിക്കുന്ന, അതായത് കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തിരിക്കുന്നതാണ് ഈ പത്മശ്രീ അംഗീകാരം.
അതെ, പത്മശ്രീയും പത്മഭൂഷണും ഒക്കെ.
ആ ബി ജെ പി സർക്കാർ തന്നെ കൊടുത്തിട്ടുള്ളതാണ്.
അതെ,
അങ്ങനെ മോദിയുടെയും അമിത്ഷായുടെയും നേതൃത്വം കൊടുത്തിട്ടുള്ള പുരസ്കാരങ്ങളെ വിമർശിക്കുക, അത് ഞാൻ കാണാറുണ്ട്.
പഴയൊരു ഉദാഹരണം പറയില്ലേ, കുറേ ഞണ്ടുകളെ ഒരു പാത്രത്തിലിട്ടാൽ ഒരു ഞണ്ട് മുകളിൽ കയറുമ്പം പിന്നാലെ വരുമ്പം വലിച്ച് താഴെയിടും.
ആ മുകളിൽ താഴേക്കുന്ന, അതെ, അത് ഡി ബാബു പോളൊക്കെ പലവണ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ,
അത് മലയാളിയുടെ സംസ്കാരമാണെന്ന്.
മലയാളികളുടെ മലയാളിയുടെ മാത്രമല്ല, ചിലർ പറയുന്നത് ഹിന്ദുക്കളുടെ പൊതു സ്വഭാവമാണ് എന്ന്.
ഒരാൾ ഉയരുന്നത് ഇഷ്ടമല്ല, പൊതു സ്വഭാവമാണ്. അതുപോലെ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ഈ ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ പരിപാടിയെപ്പറ്റി ഞാനൊരു പോസ്റ്റ്, ചെറിയ കുറിപ്പിട്ട് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അടിയിലും വന്നിട്ട് കുറേ ഹിന്ദുക്കൾ അദ്ദേഹത്തിനെ വിമർശിക്കുന്നത് ഞാൻ കണ്ടു.
അതെ,
അത്തരം കാര്യങ്ങൾ
അവരൊക്കെ പുരോഗമന വിപ്ലവ സിംഹങ്ങളാണ്.
സി നമ്മൾ ഏതെങ്കിലും ഒരു മുസ്ലിം എ ആർ റഹ്മാനോ അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു വലിയ ആൾക്ക് എന്തെങ്കിലുമൊക്കെ അത്തരം സംഘടിത സമുദായങ്ങൾ അവരെ കണ്ടുപിടിക്കണം.
അതെ
അവർ അവ കൂട്ടത്തിലാരെങ്കിലും എന്തെങ്കിലും ഒരു അംഗീകാരം കിട്ടിയാൽ അവർ ചേർത്ത് പിടിക്കും.
അതെ, അതാണ്.
അവർ ആ സ്ഥാനാർത്ഥിയാണെങ്കിൽ, അവരുടെ സമുദായത്തിലെ സ്ഥാനാർത്ഥിയാണെങ്കിൽ അവർ എൻ ബ്ലോക്ക് ആ സ്ഥാനാർത്ഥിയുടെ കൂടെ നിൽക്കും.
അല്ല, എനിക്ക് തോന്നിയിട്ടുള്ളത് കെ സുരേന്ദ്രൻ എന്നുള്ള ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ ഇത്രയും ഡിഫെയിം ചെയ്തത് പുറത്തുള്ളവരല്ല, ബി ജെ പി അനുഭാവികൾ അല്ലെ സംഘപരിവാർ അനുഭാവികൾ എന്ന് പറയുന്ന പറയുന്ന ജനങ്ങൾക്കിടയിൽ ഒരു ബന്ധവുമില്ലാത്ത കുറേ ഓൺലൈൻ ജീവികളാണ്
അത് അത് കുറച്ചുകൂടി വിപുലമാക്കിയെടുത്താൽ, ഞാൻ അവരുടെ ആളുകളോടൊക്കെ സംസാരിക്കാറുണ്ട്, ഒരു തരം ജാതി വിദ്വേഷമാണ് അതിലൊക്കെ ഉള്ളതെന്നാണ് അവർ പറയുന്നത്.
ആയിരിക്കാം.
കാരണം അങ്ങനെ ഒരാൾ പ്രസിഡൻ്റ് ആകുന്നത് ഇഷ്ടമല്ലാതിരുന്ന ആളുകൾ ആർ എസ് എസിൻ്റെ അകത്തും ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല അദ്ദേഹത്തിനെ പിന്നെ പലയിടത്തും ആദരിക്കാതിരിക്കുക, അങ്ങനത്തെ രീതികളൊക്കെ ഫൈറ്റ് ചെയ്ത് വന്നാണല്ലോ മുകളിലേക്ക്.
അതെ അതെ, മോദി തന്നെ പറഞ്ഞിട്ടുണ്ട് ബഡാ ഫൈറ്റർ ഹൈ എന്ന് പറഞ്ഞിട്ടാണ് സുരേന്ദ്രനെ പരിചയപ്പെടുത്തിയത്.
ആ അതെ. അപ്പോൾ അദ്ദേഹത്തിന് ഇത് പണ്ട് നമ്മൾ KERALA ത്തിലെ ഈ ജാതി ചിന്ത വെച്ച് നോക്കുകയാണെങ്കിൽ കുമാരനാശാൻ്റെ കാര്യത്തിൽ തന്നെ സവർണനായ ഈഴവർക്ക് അദ്ദേഹത്തിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല, ആ ഈഴവ ബ്രാഹ്മണർക്ക്.
അതെ അതെ, ഈഴവ ബ്രാഹ്മണർക്ക്.
അപ്പോൾ ഈ അതിൻ്റെ അകത്തും ഹെഗമണി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് പ്രമാണികളായ ആളുകൾ വിവാഹ സ്ഥലത്ത് നിന്ന് തിരിച്ചയക്കുകയെ അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് കൂടിയാണ് അദ്ദേഹം കൂടുതൽ ഈ ഹിന്ദു സവർണരുടെ കൂടെയൊക്കെ കൂടുതൽ അടുപ്പം കാണിക്കുക, പെരുമാറിക്കൊണ്ടിരിക്കുക. ദിവാൻ പി രാജഗോപാലാചാര്യയുടെ ഉള്ളൂരിൻ്റെയൊക്കെ, ഉള്ളൂരിൻ്റെ
അതെ അതെ, ഉള്ളൂർ എസ് പരമേശ്വര അയ്യരുടെ
അയ്യരുടെ സഹോദരൻ്റെ വിവാഹത്തിന് പന്തലിൽ ഉള്ളൂർ ക്ഷണിച്ചിരുത്തി കുമാരനാശാനെ. അങ്ങനെ ഒരു അനുഭവമുണ്ട് കുമാരനാശാനെ.
അതെ അതെ അതെ
സ്വന്തം സമുദായത്തിൽ നിന്ന് അവഹേളനം നേടുന്ന നേടി നേരിടുമ്പോൾ ഉള്ളൂർ എസ് പരമേശ്വരിയെ പന്തലിലേക്ക് ക്ഷണിച്ചിരുത്തിയിട്ട് ഉള്ളൂരിന് അത്യാവശ്യം ഈ ബ്രാഹ്മിൻ ഹെജമണി ഹെഗമണി എന്ന് പറയുന്നതിൽ നിന്ന് അദ്ദേഹത്തിന് തിരിച്ചടി ഉണ്ടായി.
അതെ അതെ അതെ.
അദ്ദേഹത്തെ വിമർശിക്കുന്ന സമുദായത്തിൽ
ഏതായാലും സുരേന്ദ്രൻ അങ്ങനത്തെ ഒരു അവസ്ഥ നേരിടുന്നു എന്നാണ് സാറ് പറഞ്ഞു വെച്ചിരിക്കുന്നത്.
ആ അങ്ങനെ ഒരു നേ അവസ്ഥ നേരിടുന്നുണ്ട് അദ്ദേഹം. അപ്പോൾ അതുപോലെ ചില ഈ ഒരു ഹിന്ദുവിൻ്റെ പൊതു സ്വഭാവം ബി ജെ പിയിൽ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഇഷ്ടപ്പെടാത്തവർ ഇങ്ങനെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
അതെ അതെ,
ഒന്നിച്ച് നിൽക്കുന്നതാണ്, സംഘടിതമായി തന്നെ നിൽക്കുന്നതാണ് വളർച്ചയ്ക്ക് നല്ലത്.
അതെ.
ഹിന്ദു
കണ്ടു, ഇതര പാർട്ടികളെ കണ്ടുപിടിക്കണം.
അവരെ കണ്ടുപഠിക്കണം, അവരെങ്ങനെ ചെയ്യുന്നു എന്ന് കണ്ടുപിടിക്കണം.
നൂറ നൂറായിരം ഗ്രൂപ്പുകളുണ്ടെങ്കിലും കോൺഗ്രസ്സുകാർ ഇങ്ങനെ ചെയ്യുന്നില്ല.
അതുപോലെ എത്രയോ അവാന്തര വിഭാഗങ്ങൾ ക്രിസ്ത്യാനികൾക്കിടയിലുണ്ട്. പക്ഷെ ഒരു ക്രിസ്ത്യാനി ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ അവരൊന്നിച്ച് നിൽക്കുന്നു.
അതെ അതെ,
ഏ നമ്മുടെ ആളാണല്ലോ, ഏ ക്രിസ്ത്യാനിയാണല്ലോ. ക്രിസ്ത്യാനി ഒരു കച്ചവടം ചെയ്യുമ്പോഴും ഇപ്പോൾ ഭൂമിയോ മറ്റോ ആണെങ്കിൽ വാങ്ങിക്കുന്ന ആളും
കൊടു വിൽക്കുന്ന ആളും
ആ ക്രിസ്ത്യാനിയാണോ എന്നൊക്കെ നോക്കും.
അതെ അതെ.
അങ്ങനെയാണ്.
ഇവിടെ കൂടുതൽ കാശ് ആര് തരുന്നു അവന് കൊടുക്കും.
അതെ, അങ്ങനെ ഹിന്ദുക്കൾ ഈ ആത്മാവിൽ തന്നെ വിഘടനവാദം ശീലിക്കുന്ന ആളുകളെ പോലെയാണ് പലപ്പോഴും പെരുമാറുന്നത്. ഏ
അതെ അതെ. ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് കാലത്തെങ്കിലും അതിന് മാറ്റം വരട്ടെ.
മാറ്റം വരട്ടെ, ശോഭാ സുരേന്ദ്രനെയും കൂടി അംഗീകരിക്കട്ടെ.
അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.